മാർപ്പാപ്പമാരുടെ മൃതസംസ്കാര ശുശ്രൂഷ ലളിതമായിരിക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ തീരുമാനിക്കാനുള്ള കാരണം ലോകമെങ്ങും ചർച്ചയാവുകയാണ്. ഉത്ഥിതനായ ക്രിസ്തുവിലുള്ള വിശ്വാസം കൂടുതൽ ശക്തമായി പ്രഘോഷിക്കുന്നതിനാണ് സംസ്കാര ശുശ്രൂഷകൾ ലളിതമാക്കണമെന്ന പാപ്പയുടെ നിർദ്ദേശമുണ്ടായത്. ഇതനുസരിച്ച് മാർപ്പാപ്പമാരുടെ മൃതസംസ്കാര ചടങ്ങുകൾക്കായുള്ള നവീകരിച്ച പുസ്തകം ഫ്രാൻസിസ് പാപ്പയുടെ അംഗീകാരത്തോടെ ആരാധനാക്രമ ചടങ്ങുകൾക്കായുള്ള വത്തിക്കാനിലെ ഓഫീസ് പ്രസിദ്ധീകരിച്ചതെന്ന് ആർച്ച് ബിഷപ്പ് ദിയേഗോ റവേലി പറഞ്ഞു. പുതുക്കിയ ക്രമമനുസരിച്ച് മാർപ്പാപ്പയുടെ മുറിയിലല്ല, സ്വകാര്യ ചാപ്പലിൽ വെച്ചായിരിക്കും മരണം സ്ഥിരീകരിക്കുക. മരണശേഷം മൃതശരീരം തുറന്ന പെട്ടിക്കുള്ളിൽ സൂക്ഷിക്കണം. വിശ്വാസികൾക്ക് വണക്കത്തിനായി തുറന്ന പെട്ടിയിൽ തന്നെ പാപ്പയുടെ ശരീരം പ്രദർശിപ്പിക്കുകയും വേണം. മുൻപുണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി സൈപ്രസിന്റെയും ഈയത്തിന്റെയും ഓക്കുമരത്തിന്റെയുമായ മൂന്ന് പെട്ടികളിൽ അടയ്ക്കുന്നത് നിർത്തലാക്കിയതാണ് പ്രധാന മാറ്റങ്ങൾ. പുതിയ ക്രമമനുസരിച്ച് നാഗപ്പെട്ടിക്കുള്ളിലുള്ള തടിപ്പെട്ടിയിലായിരിക്കും പാപ്പയുടെ ഭൗതിക ശരീരം സൂക്ഷിക്കുക. പാപ്പമാരുടെ മൃതസംസ്കാര ചടങ്ങുകൾക്കായുള്ള പുസ്തകത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ഫ്രാൻസിസ് പാപ്പ അംഗീകാരം നൽകിയിരുന്നു. തുടർന്നാണ് നവീകരിച്ച പതിപ്പ് പുറത്തിറക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മാർപ്പാപ്പയായിരുന്ന ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ അംഗീകാരത്തോടെ പ്രസിദ്ധീകരിച്ച പാപ്പമാരുടെ മൃതസംസ്കാര ചടങ്ങുകൾക്കായുള്ള പുസ്തകത്തിന്റെ നവീകരിച്ച പതിപ്പാണ് ഇപ്പോൾ പുറത്തിറക്കിയത്. രണ്ടായിരത്തി അഞ്ചിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ മൃതസംസ്കാര ചടങ്ങുകൾക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ പുസ്തകമനുസരിച്ചുള്ള ക്രമങ്ങളാണ് സ്വീകരിച്ചിരുന്നത്. ഇവയിൽ ചില മാറ്റങ്ങൾ വരുത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ മൃതസംസ്കാര ചടങ്ങുകൾ നടന്നത്.